പല പണ്ഡിതരും ഇതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും ആർക്കും കൃത്യമായ ഒരു ഉത്തരം ഇതിനെപ്പറ്റി ലഭിച്ചിട്ടില്ല. പല ആളുകളും ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ട്. പല തരത്തിൽ നമുക്ക് ഇതിനെ കാണാൻ കഴിയും. പലതരത്തിലാളുകൾ പല മേഖലകളിലും ഇതിന് ഉത്തരം തേടിയിട്ടുണ്ട്. സയൻസ് ഇതിനെപ്പറ്റി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ ആത്മാവും ശരീരവും കൂടിച്ചേരുമ്പോഴാണ് ഒരു വ്യക്തി ഉണ്ടാകുന്നതെന്നും ഇങ്ങനെയാണ് ഒരു വ്യക്തി അങ്ങനെ ജീവിതത്തിലേക്ക് ജീവിതം ജീവിച്ചു തീർക്കുകയും അദ്ദേഹത്തിൻ്റെ അന്ത്യസമയത്ത് ആത്മാവ് ശരീരത്തിൽ നിന്നും വിമോചനം നേടുക വഴി അയാൾ മരിക്കുകയും ചെയ്യുന്നുവെന്നാണ്. ദൈവവിശ്വാസപ്രകാരമായും സമാനമായ സങ്കല്പമാണുള്ളത്. പല മതത്തിനും പലതരം വിശ്വാസങ്ങളുമുണ്ട്. വളരെ സങ്കീർണമായ ഒരു ചോദ്യമാണ് ആരാണ് ഞാൻ. ആരാണ് ഞാൻ എന്ന് പറയുമ്പോൾ നമുക്കും നമ്മളെപ്പറ്റി തീർച്ചയായും വിശ്വാസം ഉണ്ടാവും. നമ്മളാരാണ്, നമ്മളെങ്ങനെയാണ്, നമ്മളെപ്പറ്റി നമ്മളുടെ ധാരണകൾ എന്തൊക്കെയാണ്, സമൂഹം നമ്മളെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു, മറ്റുള്ളവർ നമ്മളൊപ്പം വർക്ക് ചെയ്യുന്നവർ നമ്മളെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു എന്നതാണ്. പ്രധാനമായും പറയാനുള്ളത്. നമ്മൾക്ക് നമ്മളെപ്പറ്റി ഒരു ധാരണ ഉണ്ടാവണം. അതാണ് ഏറ്റവും പ്രധാനം. കാരണം നമ്മളുടെ ജീവിതം ജീവിക്കുന്നത് നമ്മളാണ്. ആളുകൾക്ക് ഓരോരുത്തരും ഒരു 100 ആളുകളുണ്ടെങ്കിൽ 100 ആളുകളും ജീവിക്കുന്നത് 100 പേരുടെ ജീവിതമാണ്. ജീവിതം എന്ന ഒറ്റ വാക്കിൽ ഇതിനെ ഒതുക്കാമെങ്കിലും പലരും പലവിധം ജീവിതത്തിൻ്റെ സങ്കീർണതകളിലൂടെയും സന്തോഷങ്ങളിലൂടെയും ദുഃഖങ്ങളിലൂടെയും നിരാശകളിലൂടെയും ഒക്കെ കടന്നു പോകുന്നു. ജീവിതം യഥാർത്ഥത്തിലൊരു അനുഭവമാണ്. അതിൽ സന്തോഷം മാത്രമല്ല, ദുഃഖം മാത്രമല്ല, അതുപോലെ എല്ലാം രുചിച്ചറിയേണ്ട ഒരു പലഹാരം പോലെയാണ് ജീവിതം. കാരണം എല്ലാം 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 അതിലുണ്ടാവും. എല്ലായ്പ്പോഴും പൈസ ഉള്ളത് കൊണ്ട് മാത്രം എല്ലായ്പ്പോഴും സന്തോഷം ഉണ്ടാവണമെന്നില്ല, പൈസ ഇല്ലാത്തത് കൊണ്ട് മാത്രം എല്ലായ്പ്പോഴും ദുഃഖമുണ്ടാവണമെന്നില്ല. അങ്ങനെയാണ് ആരാണ് ഞാനെന്നുള്ളതിൻ്റെ ഉത്തരം തീർത്തും സങ്കീർണമാണ്. അങ്ങനെ ഒരു നിർവചനത്തിന് ആരാണ് ഞാനെന്ന് നിർവചിക്കാൻ നമുക്ക് കഴിയില്ല. നമുക്ക് നമ്മുടെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ കഴിവുകളെ കൂടുതൽ മൂർച്ച കൂട്ടി നമ്മളുടെ ദൗർബല്യങ്ങളോട് പോരാടി. ഇപ്പോൾ നമുക്ക് പല സ്കില്ലുകളും ഉണ്ടാവില്ല. ചിലപ്പോൾ ചിലർക്ക് വണ്ടി ഓടിക്കാനറിയില്ല, ചിലർക്ക് പ്രസംഗിക്കാനറിയില്ല, ചിലർക്ക് പാട്ട് പാടാൻ കഴിയില്ല. ഈ പാട്ട് പാടാനുള്ള കഴിവ് എന്ന് പറഞ്ഞാൽ അത് 90% ജന്മസിദ്ധമായി കിട്ടുന്ന കഴിവാണ്. പാട്ട് ചിലപ്പോൾ രണ്ട് വരി എല്ലാവർക്കും പാടാൻ കഴിയാം.
ചിലപ്പോൾ പ്രാക്ടീസിലൂടെ രണ്ട് വരിയൊക്കെ പാടാൻ കഴിയാം. പക്ഷേ ഈ താളത്തിൽ ഒരു കർണാടക സംഗീതമൊക്കെ അഭ്യസിക്കുന്നത് പോലെ ഒന്നോ ഒന്നരയോ മണിക്കൂറുള്ള ഇത് പ്രാക്ടീസിലൂടെ മാത്രം നേടിയെടുക്കാൻ കഴിയില്ല. അത് ജന്മസിദ്ധമായ കഴിവ് വേണം. പക്ഷേ പ്രസംഗം പോലുള്ളൊരു കല നമുക്ക് ഒരു വിഷയത്തെപ്പറ്റി നമ്മൾ അഗാധമായി പഠിക്കുകയും അത് പ്രാക്ടീസ് ചെയ്യുകയും വഴി ചിലപ്പോൾ സാധാരണ ഒരാൾക്ക് പോലും, സ്റ്റേജ് ഫൈറ്റുള്ള ഒരാൾക്കോ അല്ലെങ്കിൽ ഇതുവരെ പ്രസംഗിക്കാത്ത ഒരാൾക്കോ പോലും ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ അല്ലെങ്കിൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് കുറേ സംസാരിക്കാൻ പറ്റും. അതുപോലെ നമ്മളുടെ സ്കില്ലുകളെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് നമുക്ക് സമൂഹത്തിന് സംഭാവന ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ സംഭാവന ചെയ്തുകൊണ്ട് നമ്മളുടെ സ്ഥാനം സമൂഹത്തിൽ ഉറപ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണ് ആരാണ് ഞാൻ എന്ന വിഷയത്തിന് നമുക്ക് ഉത്തരം കിട്ടുന്നത്. ഇവിടെ വളരെ പ്രഗത്ഭരായ പല പണ്ഡിതരും മുസാജിയെ പോലുള്ള പല പണ്ഡിതരും സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ ശബ്ദം ഇതുവരെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.